ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോട്ട് ഞങ്ങൾ ഭയങ്കര ടെൻഷനിലാണ് നമ്മൾ വീഡിയോ ഇന്നത്തെ ചെയ്യുന്നത്. വിഷമമുണ്ട്, സങ്കടമുണ്ട്. പിന്നെ പോട്ടെ. ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് വീഡിയോ പൊട്ടിക്കുന്നത്. അതിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഫേസ്ബുക്കിലാണേലും ഇൻസ്റ്റയിലാണേലും യൂട്യൂബിലാണേലും എല്ലാവരും കമൻറ്റ് ഞാൻ കണ്ടു. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് മറുപടി കൊടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആക്കിയിടുന്നത്. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞവർക്കൊക്കെ മനസ്സിലാകുമല്ലോ. ഞാൻ ഇന്നലെ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്ന ഒരാളല്ല. വേറെ ഒന്നുമല്ല, എൻ്റെ ഭാഗത്തുനിന്ന് ആകെ വന്നേക്കുന്നത് ഈ മുടി ഒന്ന് ശരിയാക്കി ഇങ്ങനെ കെട്ടി വെട്ടിയിട്ട് സ്ട്രൈറ്റ് പോലെ ചെയ്തിട്ടു. അത് ഞാൻ മോഡലാകാൻ വേണ്ടി ചെയ്തതല്ല. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോഡലാകണമെന്ന് ഓർത്തിട്ട് ചെയ്തതല്ല. അത് മുടി കെട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കാർത്തികയുടെ കല്യാണത്തിന് പോയപ്പം കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞ് വിളിച്ചിട്ട് പറഞ്ഞു, സുധിമോൾ ഇതിന് മുന്നേയും ഒത്തിരി ആൾക്കാരെന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ മുടിയൊന്നും ശരിയാക്കാൻ പോയിട്ടില്ല, മുഖത്തൊക്കെ ആണെങ്കിലും ഒന്നും ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കാർത്തിക കല്യാണം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മുടി ശരിയായി തന്നെ അവരെന്നെ വിളിച്ചത് നിർബന്ധിച്ച് പറഞ്ഞു. ആ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടോ, ശരിയാണെന്ന് കമൻറ്റ്, ശരിയാണോ തെറ്റാണോ എന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. വിദ്യ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് നിർബന്ധിച്ചിട്ടാണ് ഞാൻ വന്നത്. വിദ്യയ്ക്ക് അറിയാലോ. അപ്പോൾ വിദ്യ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ, കാണുക ഈ വീഡിയോ ഒന്ന് കാണുവാണെങ്കിൽ വിദ്യ കമൻറ്റ് ഇടണേ. ഒരു രൂപ പോലും ഞാൻ മുടക്കിട്ട് ചെയ്ത കാര്യമല്ല ഈ തലമുടി ഇങ്ങനെ ആക്കിയത്. വിദ്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുചേച്ചി എനിക്ക് സുചേച്ചിയുടെ അവിടെ കണ്ടപ്പോൾ സുചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ ഇങ്ങനെ ഒരു സാധാ ലുക്കിലിരുന്ന സുചേച്ചിക്ക് സുചേച്ചിയുടെ വലിപ്പം അറിയില്ലാത്തതുകൊണ്ടാണ് ചേച്ചി വേറെ ഒന്നും ചെയ്യണ്ട, മുഖത്തൊന്നും ചെയ്യണ്ട, ചേച്ചി തലമുടി നമുക്കൊന്ന് ശരിയാക്കിയാൽ ചേച്ചിക്ക് വല്ല പ്രശ്നം ഉണ്ടാകും, ഞങ്ങൾ ചെയ്യുന്ന അത് ചെയ്യുമ്പോൾ മുടി വളരും. മുടി ഇന്ന് വരെ എൻ്റെ മുടി അങ്ങനെ വളർന്നിട്ടില്ല. ചെറുപ്പം പോലെ എങ്ങനെയാണ് ഇരുന്നത് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്താണ് എൻ്റെ മുടി പോയിക്കൊണ്ടിരുന്നത്. മുടി അങ്ങനെ വളർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ആ കൊച്ചു വളരുമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാനും വിചാരിച്ചു, ഉള്ളിൻ്റെ ഉള്ളിൽ പെങ്കൊച്ചല്ലേ, അപ്പം അതിൻ്റേതായ ഒരു ആഗ്രഹം വരുമല്ലോ. അപ്പം അങ്ങനെ വന്നു എനിക്ക് മുടി ശരിയാക്കണം. അപ്പോൾ ഞങ്ങൾ പത്തനംതിട്ട അനീഷ് പാലിൻ്റെ അച്ഛൻ അമ്മായിച്ചൻ മരിച്ചപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന സമയത്ത് അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഇത് ഈ ബ്യൂട്ടി പാർലർ വരുന്നത്. അപ്പോൾ ജസ്റ്റ് വരുമ്പോൾ ഒന്ന് വിളിക്കണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തലേദിവസം വിദ്യ എന്നെ വിളിച്ചിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ചെന്നപ്പോഴേ ഞാൻ പറഞ്ഞു, വിദ്യ അർജി ചോദിച്ചു നോക്കി അറിയാൻ പറ്റും. വിദ്യയെ പറഞ്ഞോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വേറൊരു ലെവലിലോട്ടാക്കരുത്. എൻ്റെ മുടി അഴിഞ്ഞു കിടക്കുമ്പോൾ ആൾക്കാർക്ക് അത് നോക്കി അറിയാൻ പറ്റും. ഫുൾ സ്ട്രെയിറ്റ് ചെയ്തല്ല ഞാൻ ഇട്ടേക്കുന്നത്, ചുരുളിമയുണ്ട്. ഇവിടെ മാത്രം ഒന്ന് ഇതാക്കി ഒന്ന് ഉള്ളു വരുന്ന രീതിയിൽ ശരിയാക്കി ഇട്ടെന്നുള്ളൂ, അല്ലാതെ കൂടുതലായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അതിന് ശേഷം എന്തോ എല്ലാവർക്കും എന്നോടൊരു ഇഷ്ടക്കേട് പോലെ എനിക്ക് തോന്നി. എനിക്ക് വീഡിയോസ് ഇടുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും, ആ ഇഷ്ടക്കേട് എല്ലാവരും ഉള്ളിലുണ്ടെന്ന് എൻ്റെ വീഡിയോസ് വരുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
അധികം എൻ്റെ വ്യൂസ് ഇപ്പോൾ അധികം ഇല്ല, കയറാറില്ല. മുടി ചെയ്തതിന് ശേഷം അങ്ങനെ എനിക്ക് വ്യൂസ് വന്നിട്ടില്ല. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടക്കേടുണ്ടെന്ന് എനിക്കറിയാം എൻ്റെ മുടി ഇങ്ങനെ ആക്കിയത്. ഞാൻ വന്ന വഴി മറക്കാനോ നിലം മറന്നൊന്നും ചെയ്തിട്ടില്ല ഇന്ന് വരെ. ഇന്നത്തെ വീഡിയോസിനാണെങ്കിലും ഒത്തിരി കമൻറ്റ്സ് ഞാൻ കൊണ്ട് വിഷമിച്ചല്ല ഞാൻ പറയണത്, അതിൻ്റെ ഭാഗം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ പറയുവാണെങ്കിൽ പറയണം, ഞാൻ സോഷ്യൽ മീഡിയ കൊണ്ടിട്ടിട്ടാണ് ആൾക്കാർ കമൻറ്റ് ഇടുന്നത്, അതിനൊന്നും ശ്രുതി പരാതി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞാൽ ശരിയാണ്. പരാതിയല്ല, എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, അവരുടെ മനസ്സിൽ ഞാൻ വേറെ ഏതോ ലെവലിലോട്ട് പോയിട്ടുണ്ടോ എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക എന്ന് മാത്രമേ ഉള്ളൂ. ഞാനല്ലാതെ ഞാൻ ചെയ്ത പ്രവർത്തനം ന്യായീകരിക്കുകയോ ഒന്നുമല്ല. എന്ത് പറയുന്ന, സോഷ്യൽ മീഡിയ കൊണ്ടിട്ട കണ്ടന്റ് അല്ലേ, അത് പലർക്കും പല അഭിപ്രായം പറയുമെന്ന് പറയാം ശരിയാണ്. പലരും പല രീതിയിലാണ് പലരും പറയും. പക്ഷേ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുടെ മനസ്സിൽ വലിയ കരട് പോലെ വരെ വീണിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. റൂട്ടേഷൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇന്ന് വരെ മുഖത്തൊന്നും ചെയ്തിട്ടില്ല, ഒരു സാധനം പോലും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇന്നലെ എത്ര സുന്ദരിയാക്കിയ ആളാണ് വീഡിയോ എടുക്കുന്നത്. വാവ അന്ന് എന്നാ ചെയ്ത, ഞാൻ എൻ്റെ താകെ ചെയ്തേക്കുന്നത് ഞാൻ ഇട്ടിട്ടേ ഇല്ല. ഇവളുമാർ കഴിഞ്ഞ ദിവസം ഒരു ക്രീം മേടിച്ചു, സൺസ്ക്രീം എന്നും പറഞ്ഞിട്ട്. അത് വെളുക്കുന്ന സാധനമൊന്നുമല്ല, പുട്ടിയോ കാര്യങ്ങളൊന്നും, സൺസ്ക്രീം എന്ന് പറഞ്ഞ സാധനമുണ്ട്.
വെയിലത്തിറങ്ങുമ്പം വെയിലടിക്കാതിരിക്കാൻ.
വെയിലടിക്കുമ്പോൾ ടാൻ വരാനോ അങ്ങനെ എന്തോ വരാതിരിക്കാനുള്ളതാണെന്ന് ഇവർ പറയുന്നത്.
ആ, ടാൻ അടിക്കാതിരിക്കാൻ.
അപ്പോൾ ഇത് മേടിച്ചു. അപ്പം ഞാൻ ഇന്നലെ പുറത്ത് പോകാൻ ഇറങ്ങിയപ്പോൾ അമ്മ വെയിലത്ത് പോകാമല്ലോ, ഈ സാധനം തേച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. ആ സൺസ്ക്രീം ഇട്ടു. ആ സൺസ്ക്രീം ഇട്ടിട്ട് നമ്മളെ ചന്ദനത്തിൻ്റെ പോൺസിൻ്റെ പൗഡറില്ലേ, ചന്ദനത്തെ അത് ആൾക്കാരെ മേടിച്ച് നോക്കി അറിയാൻ പറ്റും. അത് റോസ് പൊടി പോലെ ഇരിക്കും, മറ്റേ റോസ് കളറിലെ ഒരു പൊടി പോലെ ഇരിക്കും, അത് മുഖത്തൊക്കെ തേക്കുന്ന പോലെ ഇരിക്കും. ആ പോൺസിൻ്റെ പൗഡറാണ് ഞാൻ ഇട്ടത്. അല്ലാതെ ഞാൻ വേറെ പുട്ടികളോ ഒന്നും ചെയ്തിട്ടില്ല, ഫേഷ്യൽ ചെയ്തിട്ടില്ല. മറ്റേ എല്ലാവരും തേക്കുന്ന പോലത്തെ ഈ സ്കിന്ന് കളറിലെ സാധനങ്ങളൊക്കെ മുഖത്ത് തേക്കുമല്ലോ സാധാരണ, അതൊക്കെ എനിക്ക് വന്ന എല്ലാവർക്കും അറിയാൻ പറ്റും. എനിക്ക് ഗിഫ്റ്റായിട്ടത് വന്നിട്ടുണ്ട്, ഇങ്ങനെ മുഖത്ത് പറ്റുന്ന ഈ ചന്ദനം പോലെ സ്കിന്ന് കളറുള്ള സാധനമൊക്കെ. അതൊക്കെ ഞാൻ സാധാരണ കുറി തൊട്ടാണ് തീർത്തല്ലേ വാവിച്ചത്, കുറി തൊടുന്ന ഒരാളാണ് ഞാനത്.
ആ.
അല്ലാതെ അതൊന്നും ഞാൻ മുഖത്ത് ഇന്ന് വരെ തേച്ചിട്ടില്ല. ഞാൻ കറുത്തതായതുകൊണ്ട് അത് എടുത്ത് നിൽക്കും, അതെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒരു മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്താണേലും ഒത്തിരി കമൻറ്റ്സ് എനിക്ക് വന്നു, സുതിമോളെ ഓവറാകരുത്, സുതിമോള് വന്ന വഴി മറക്കരുത്, പുട്ടി കുറച്ച് കുറയ്ക്ക്, കുമ്മായത്തിൽ മുങ്ങിയതാണോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി കമൻസുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യം കമൻ്റ് ആയിട്ടിട്ടോ ഒരു പ്രശ്നവുമില്ല. എനിക്കൊരു പിണക്കവുമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് തോന്നിയ കാര്യം എന്നോട് പറഞ്ഞു തരുമ്പോൾ നാളെ അത് ഞാൻ ചെയ്യാതിരിക്കും. ഇന്ന് സിമ്പിളാണ്, ഞാൻ പൗഡർ പോലും ഇട്ടിട്ടില്ല കേട്ടോ, വളരെ നാച്ചുറലായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നലെ പുറത്തോട്ട് പോകാൻ ഒരുങ്ങി നിന്നപ്പോൾ ഈ കൊച്ചുങ്ങൾ ആ സൺസ്ക്രീം തേക്കാൻ പറഞ്ഞു. അതല്ലാതെ ഞാൻ വേറെ ഒന്നും തേച്ചിട്ടുണ്ടായിരുന്നില്ല. നാച്ചുറൽ ബ്യൂട്ടിയാണ് ഞാൻ. എനിക്കറിയാം, ഞാൻ ഒത്തിരി അങ്ങോട്ട് മോഡേൺ ആകുന്ന ഒരാളൊന്നുമല്ല. ഞാൻ ഒരു ഷോൾ ഇടാൻ പോലും ഞാൻ മാന്യമായിട്ട് ഇടാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് എൻ്റെ മുടി ഇഷ്ടപ്പെട്ടിട്ടില്ല.
മുടി ചെയ്തത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് 6 മാസമുള്ളൂ. 6 മാസം കഴിയുമ്പോൾ ഇത് സാധാ മുടിയാകും. ഞാൻ പിന്നൊന്നും ചെയ്യൂല. മുടി ആ സാധാ പോലെ തന്നെ കിടന്നോളും, കുഴപ്പമില്ല. ഞാനത് 6 മാസം കഴിഞ്ഞ് അങ്ങ് പൊക്കോളും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യാതിരുന്നാൽ മതി. ചെയ്യാതിരിക്കുവാണെങ്കിൽ പിന്നെ ഇങ്ങനെ തന്നെ കിടന്നോളും. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ശ്രമിക്കുന്നതായിരിക്കും. ബ്യൂട്ടീഷ്യൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒരിക്കലും സുധി വന്ന വഴി മറക്കുന്ന ഒരാളല്ല. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസൊക്കെ പറയുന്നതാണ്. അതിൽ നിന്ന് തന്നെ മുടി ചെയ്തതിന് ശേഷം എനിക്ക് വ്യൂസ് വരെ കുറഞ്ഞു പോയി. എനിക്കത് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇനി മേലെ ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യൂല. അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ വന്ന വഴി മറക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. എപ്പോഴും എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. കഷ്ടപ്പാടിൽ നിന്ന് വന്നൊരു മനുഷ്യത്തിയാണ് ഞാൻ. ഒത്തിരി മോഡേണും കാര്യങ്ങളൊന്നുമല്ല. മോഡേണായിട്ട് നടക്കുന്ന ഞാനിപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റിയ ഡ്രസ്സിങ് പോലും ഞാൻ ഇന്ന് വരെ ശരീരഭാഗങ്ങൾ കാണിക്കുക അല്ലെങ്കിൽ ആ ശരീരഭാഗങ്ങൾ കാണിച്ചൊന്നും ഒരു ഡ്രസ്സിങ് ധരിച്ച ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ മാന്യമായിട്ട് ഉള്ള ഡ്രസ്സിങ് ഒക്കെ ഇട്ടുള്ള രീതിയെ ഞാൻ ചെയ്തിട്ടുള്ളൂ ഇന്ന് വരെ. അതെനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ട്. ഞാനൊന്നുമല്ല, ഞാനിപ്പോഴും സാധാരണ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരും ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ബ്യൂട്ടീഷ്യൻ ചെയ്യാറില്ല, ചെയ്യത്തുമില്ല. ഞാൻ എന്താണോ അങ്ങനെ തന്നെ ഇരിക്കും എന്നും. നിങ്ങൾ സുതിമോൾ ആദ്യമായിട്ട് വന്നപ്പോൾ എന്തായിരുന്നോ, ചെറ്റക്കുടിയിൽ നിന്ന് വന്ന സുതിമോൾ തന്നെയാണ് ഇപ്പോഴും. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. പിന്നെ പണ്ട് എനിക്ക് നല്ല നല്ല ഉടുപ്പുകളോ ഡ്രസ്സുകളോ മുടി കെട്ടാനോ മാലയോ കമ്മലോ മാലയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതെല്ലാം എനിക്കുണ്ട്. അത്രയുള്ള പ്രത്യേകതയുള്ളൂ. എനിക്ക് ഇഷ്ടം പോലെ ആൾക്കാർ ഡ്രസ്സ് അയച്ചു തരുന്നുണ്ട്. അതുപോലെ വാടക വീടാണ്, ഇതുപോലെ ഒരു വീട്ടിൽ ഞങ്ങൾ കഴിയുന്നുണ്ട്. നല്ലൊരു വീട്, ചെളിയൊന്നുമില്ലാത്തൊരു വീട്ടിൽ കഴിയുന്നുണ്ട്. പിന്നെ ഈ ഗോൾഡ് കവറിങ് കടകളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മാലയും വളയും കമ്മലും കാര്യങ്ങളൊക്കെ വരും. ഇതെനിക്ക് സ്വർണ്ണമാണ് കേട്ടോ. എൻ്റെ പിള്ളേരുടെ കമ്മൽ സ്വർണ്ണമാണ്. ബാക്കി മാലയും വളയൊക്കെ എനിക്ക് ഗോൾഡ് കവറിങ്ങിൽ നിന്ന് കിട്ടുന്നതാണ്. അതൊക്കെ അങ്ങനെ കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ സുന്ദരിയായിട്ട് നടക്കുന്നത്. ഒരാർഭാട ജീവിതം നയിക്കുന്ന ഒരാളല്ല ഞാൻ. എന്താണോ സുതിമോൾ അന്ന് വന്ന സുതിമോൾ എന്താണോ ഇന്ന് അതുപോലെ തന്നെയാണ്. എല്ലാവർക്കും അടുത്തറിയാവുന്നവർക്കും എന്നെ പരിചയപ്പെടുന്നവർക്കും എല്ലാവർക്കും അറിയാം എന്നെ. ഞാൻ എന്താണോ അന്ന് അന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും. അപ്പോൾ അതിലൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി. ഇച്ചിരി അന്നൊന്നും എനിക്ക് ഒരുങ്ങാനൊന്നുമില്ല, ഇടാനൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ എനിക്കിതുള്ളത് കൊണ്ട് ഞാൻ ഒരുങ്ങി നടക്കുന്നതിന് പ്രത്യേകതയുള്ളൂ. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോസ് കാണുന്ന ഒത്തിരി അമ്മമാരും ചേച്ചിമാരൊക്കെയാണ്. അവർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായിട്ടുണ്ട്. സുധി ഒത്തിരി മാറിയോ, അയാളെ മേക്കപ്പൊക്കെ ചെയ്ത് വേറൊരു ലെവലിലോട്ട് പോയോ, സാധാരണ സുധിയിൽ നിന്ന് ഒത്തിരി മാറ്റം സംഭവിച്ചോ എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളും എനിക്ക് പേഴ്സണലി ഒത്തിരി മെസ്സേജും വരുന്നുണ്ട്. അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ സുതിമോളെ ഞാൻ സുതിമോളെ അൺസബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. അൺസബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞ് എനിക്കൊരു 65 മെസ്സേജല്ല വന്നിരിക്കുന്നത് പല ഐഡിയിൽ നിന്നും വാട്സാപ്പിൽ. അൺസബ്സ്ക്രൈബ് ചെയ്ത് എനിക്കതറിയാൻ പറ്റുന്നു. അൺസബ്സ്ക്രൈബൊക്കെ എനിക്കറിയാൻ പറ്റുന്നുണ്ട്. സുധി ഇപ്പോൾ ഒരു മുടി ചെയ്തു എന്നൊരു തെറ്റല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. വേറെ ഏത് ഒരു രീതിയിലും അഹങ്കരിക്കാനോ അല്ലെങ്കിൽ വേറെ ഒന്നും ആകാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ എന്നാണോ സുതിമോള് വമ്പർശ്ശേരി വന്ന അങ്ങനെ തന്നെയാണ് ഇപ്പോഴും തന്നെ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവരെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറേ ആൾക്കാർ ഇത് മോശം പറയുന്നുണ്ട് മുടി ഇങ്ങനെ ചെയ്തതിന് സോറി. ഇഷ്ടപ്പെടാത്തവരോട് എന്ത് പറയാനാ, ഇഷ്ടപ്പെടാത്തവരോട് 6 മാസം കഴിയുമ്പോൾ പോകുമ്പോൾ പഴയ സ്തുതിയാവും. അതുവരെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ പത്തനംതിട്ട വരുന്നുണ്ട് നാളെ, അടൂർ വരുന്നുണ്ട്. ഒരു കുടുംബ സംഗമത്തിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട് എനിക്ക് നാളെ, സ്റ്റേജ് ഷോ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വരുന്നുണ്ട് അടൂർ. അപ്പോൾ നമ്മളവിടെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.